നെല്ലായി വൃന്ദാവൻ റെസിഡൻസ് അസോസിയേഷന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച നടത്തുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 5-ന് നടക്കുന്ന ചടങ്ങ് പറപ്പൂക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് ഉദ്ഘാടനം ചെയ്യും. അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് ആറ്റുംകുഴിയിൽ അധ്യക്ഷത വഹിക്കും. ഞായറാഴ്ച അസോസിയേഷന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിക്കും. തൃശൂർ ഐവിഷൻ ആശുപത്രിയുമായി സഹകരിച്ച് രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നടത്തുന്നത്. നെല്ലായി സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ ഡേവിസ് കൂട്ടാല ഉദ്ഘാടനം നിർവഹിക്കും. 56 കുടുംബങ്ങളാണ് അസോസിയേഷനിൽ ഉള്ളത്. മാലിന്യമുക്ത പരിസരം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയ്ക്കാണ് അസോസിയേഷൻ ഊന്നൽ നൽകുന്നതെന്ന് ഭാരവാഹികളായ ജോസ് ആറ്റുംകുഴിയിൽ, എം ഒ ജോൺ, നന്ദകുമാർ ചുള്ളിക്കാട്ടിൽ, പോൾ കൈപ്പുള്ളിപ്പറമ്പിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വൃന്ദാവൻ റെസിഡൻസ് അസോസിയേഷന്റെ ഉദ്ഘാടനവും നേത്ര പരിശോധന ക്യാമ്പ് സംബന്ധിച്ചുള്ള വിവരമാണ് നമ്മളിവിടെ അറിയിക്കാൻ വേണ്ടിയിട്ട് കൂടിയിട്ടുള്ളത്. ജാനുവരി 2024 ജനുവരി 26-ാം തീയതി.
നെല്ലായി വൃന്ദാവൻ റെസിഡൻസ് അസോസിയേഷന്റെ ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് ഉദ്ഘാടന ദിവസം 26-ാം തീയതി, അത് കഴിഞ്ഞിട്ട് 28-ാം തീയതി ഞായറാഴ്ച.
നെല്ലായി സെന്റ് മേരീസ് ചർച്ച് മുതൽ നെല്ലായി റെയിൽവേ ഗേറ്റ് വരെയുള്ള റോഡിന്റെ, ഈ PWD റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള വീടുകളാണ്. 56 വീടുകളാണ് ഇപ്പോൾ ഇതിൽ അംഗങ്ങളായിട്ടുള്ളത്.